ഈ വീഡിയോയിൽ കാണുന്നത്. അരിക്കൊമ്പനെ ഇന്നലെ ഇറങ്ങി. അരിക്കൊമ്പൻ അവിടെ ഒരു ഷെഡിന്റെ മേക്കൂര തകർത്തു, CSI ചർച്ചിന്റെ മരം തകർത്തു, വാഴകൾ തകർത്തു. വനം വകുപ്പ് അരിക്കൊമ്പനെ മലയ്ക്ക് കയറ്റി അപ്പർ കോതയാറിലേക്ക് അരിക്കൊമ്പനെ കയറ്റി വിട്ടു. പടക്കം പൊട്ടിച്ചും ബഹളമുണ്ടാക്കി അരിക്കൊമ്പനെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കയറ്റിവിട്ടു. അരിക്കൊമ്പന് ഇപ്പോഴുള്ള മതപ്പാട് ഇളകിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അരിക്കൊമ്പൻ 25 കിലോമീറ്റർ അപ്പർ കോതയാറിൽ നിന്ന് പുറത്തു വന്നു. അരിക്കൊമ്പൻ ഇപ്പോൾ ദൂരദേശം സഞ്ചരിക്കുന്നുണ്ട്. ഇത് അവിടെ ലയത്തിലൂടെ കടന്ന പ്രദേശമാണ് കാണുന്നത്. അവിടെ വാഴ ചവിട്ടിയിട്ടിരിക്കുന്നത് കാണാം. ജനങ്ങളൊക്കെ പരിഭ്രാന്തിയാണ്. സ്കൂളുകൾക്ക് അവിടെ അവധി കൊടുത്തു. അരിക്കൊമ്പൻ അവിടുത്തെ ഭക്ഷണം ശീലിച്ചു. അടുത്തുള്ള റേഷൻ കടയിലൊന്നും പോയിട്ടില്ല. അവിടെ അടുത്ത് റേഷൻ കടയുണ്ട്. അരി ഭക്ഷിക്കാനൊന്നും അങ്ങോട്ടേക്ക് കടന്നില്ല അരിക്കൊമ്പൻ. അരിക്കൊമ്പൻ ഇപ്പോൾ.